എല്ലാവർക്കും നമസ്കാരം. PRARTHANA'S WORLD ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലും എല്ലാവർക്കും തന്നെ ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സാണ് ഞാൻ കളക്ട് ചെയ്തിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക, എന്നിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക. അതുപോലെ ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ കാണാം. ആദ്യത്തെ ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഓറഞ്ചിൻ്റെ സീസൺ ആയതുകൊണ്ട് തന്നെ ഒട്ടുമിക്കവാറും എല്ലാവരും തന്നെ ഓറഞ്ച് ഇടയ്ക്കിടെ വാങ്ങിക്കും. അപ്പോൾ ഓറഞ്ച് കഴിച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ ആ ഒരു തൊലി കളയാതെ ഇതുപോലെ ഒന്ന് എടുത്ത് വയ്ക്കുക. അപ്പോൾ കുറച്ച് ഇതാ ഇതേപോലെ ആവുന്ന സമയത്ത് നമ്മളത് ഈ രീതിയിലൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. അതിന് ഞാൻ കുറച്ച് തൊലി എടുത്തിട്ട് അതിലേക്കൊരു മുങ്ങി നിൽക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. അടുത്തതായിട്ട് ഗ്യാസ് ഓൺ ചെയ്തിട്ട് ഈ പാത്രം നമുക്ക് ഫ്ലെയിമിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി ഇതൊന്ന് തിളയ്ക്കാനായിട്ട് വെയിറ്റ് ചെയ്യാം. തിളയ്ക്കുമ്പോൾ തന്നെ നല്ല സ്മെല്ലാണ് കേട്ടോ വരുന്നത്. അപ്പോൾ നമ്മുടെ കിച്ചണിലൊക്കെ മീനൊക്കെ മുറിച്ചിട്ടൊക്കെ എന്തെങ്കിലും സ്മെല്ലൊക്കെ നിൽക്കുന്നുണ്ടെങ്കിൽ ഇതുപോലെ കുറച്ച് തൊലിയൊന്ന് ബോയിൽ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ സ്മെല്ലും പോയി കിട്ടും. നല്ല റൂം ഫ്രഷ്നർ അടിക്കുമ്പോഴത്തെ അതേ ഒരു ഫ്രഷ്നെസ് നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ. അപ്പോൾ ഇത് ഒരു അഞ്ച് മിനിറ്റ് ചെറിയ തീയിലിട്ടൊന്ന് തിളപ്പിക്കുമ്പോൾ അതിൻ്റെ ആ ഒരു എക്സ്ട്രാക്റ്റൊക്കെ ആ ഒരു വെള്ളത്തിലോട്ട് വന്നോളും. ഇനി നമുക്കിത് ഓഫ് ചെയ്യാം. ഇപ്പോൾ ദാ ഞാനിതൊന്ന് തണുത്ത് കഴിഞ്ഞപ്പോൾ കണ്ടില്ലേ, എല്ലാം ആ ഒരു സ്മെല്ലും ഈ ഒരു ലിക്വിഡിലുണ്ടാവും. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് വിനാഗിരിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ വിനാഗിരി മതിയാവും. അതിനുശേഷം നമുക്ക് ഇതൊരു സ്പ്രേ ബോട്ടിലാക്കിയിട്ടോ അല്ലെങ്കിൽ സാധാരണ ഒരു ഗ്ലാസ് ബോട്ടിലാക്കിയിട്ടോ വെച്ചാൽ മതി. കുറച്ച് ദിവസം അത് കേടാവാതെ പുറത്ത് തന്നെ ഇരുന്നോളും. ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ കുറച്ചധികം ദിവസം നമുക്ക് യൂസ് ചെയ്യാം. ഇത് വെച്ചിട്ട് നമ്മുടെ ജോലിയൊക്കെ കഴിയുന്ന സമയത്ത് ഗ്യാസ് സ്റ്റവ് തുടയ്ക്കാനോ അതല്ലെങ്കിൽ കിച്ചൺ കൗണ്ടർ ടോപ്പ് തുടയ്ക്കാനോ അതുപോലെ കിച്ചൺ സിങ്കിൽ ഒഴിക്കുകയാണെങ്കിൽ അതിലെന്തെങ്കിലും ബാഡ് സ്മെല്ലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോകാനും ഇത് ഹെൽപ്പ് ചെയ്യും. നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ ഡൈനിങ് ടേബിളിലൊക്കെ ഈ ഒരു ലിക്വിഡ് വെച്ചിട്ട് നമ്മൾ തുടയ്ക്കുകയാണെങ്കിലും ആ ഒരു നോണൊക്കെ കഴിച്ചതിൻ്റെ സ്മെല്ലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോയിട്ട് നല്ലൊരു ഓറഞ്ചിൻ്റെ ഫ്രഷ് സ്മെല്ലായിരിക്കും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വാങ്ങിക്കുമ്പോൾ നമ്മളിതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ കുറേ നാൾ നമുക്ക് ഇത് വെച്ചിട്ട് റോൾ ചെയ്യാൻ പറ്റും. റൂം ഫ്രഷ്നറിൻ്റെ ഒന്നും ആവശ്യം വരില്ല. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നല്ല സ്മെല്ലാണ് ഓറഞ്ചിൻ്റെ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു ടിപ്പും യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു ടിപ്പ് നാരങ്ങയുടെ തൊലി വെച്ചിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ കുഞ്ഞുങ്ങളൊക്കെ സ്കൂളിൽ കൊണ്ടുപോകുന്ന പ്ലാസ്റ്റിക്കിൻ്റെയോ അല്ലെങ്കിൽ സ്റ്റീലിൻ്റെയോ ഏതായാലും വാട്ടർ ബോട്ടിൽസൊക്കെ ഇതുപോലെ ഒരു ജസ്റ്റ് ഒരു തൊലിയുടെ പീസ് അതിലേക്ക് ഇട്ടിട്ട് കുറച്ച് ചൂടുവെള്ളം കൂടി ഒഴിച്ചൊന്ന് നല്ലപോലെ കുലുക്കി കഴുകി കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലുള്ള ബാഡ് സ്മെല്ലൊക്കെ പോയിട്ട് നല്ല ഫ്രഷ് സ്മെല്ലായിരിക്കും. ഫ്ലാസ്ക്കൊക്കെ കഴുകാനും നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ ഈ ഒരു തൊലി. അല്ലെങ്കിൽ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ലിക്വിഡ് ഇല്ലേ, അതായാലും മതി. അത് കുറച്ച് ഒഴിച്ചിട്ട് ഒന്ന് കുലുക്കി കഴുകിയാലും മതി കേട്ടോ. അപ്പോൾ ഈ ഒരു ഓറഞ്ചിൻ്റെ സീസണിൽ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കൂ. അടുത്തത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൽ ഒരാൾ ചോദിച്ചൊരു ടിപ്പാണ്. കുട്ടികളൊക്കെ സ്കൂളിൽ നിന്ന് വരുന്ന സമയത്ത് ആ ഒരു സ്കൂൾ ഷൂവിൻ്റെ ഉള്ളിൽ ചെറിയ അങ്ങനെ ഈർപ്പൊക്കെ ആയിട്ട് ഒരു പ്രത്യേക ബാഡ് സ്മെല്ല് ഉണ്ടാവുമല്ലോ, അത് പോകാനുള്ള ഒരു ടിപ്പാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതേപോലെ ഒരു ചെറിയ പീസ് ടിഷ്യൂ എടുത്തിട്ടുണ്ട്. അതിൻ്റെ നടുവിലായിട്ട് കുറച്ച് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുകയാണ്. വേണമെങ്കിൽ അതിനോടൊപ്പം തന്നെ കുറച്ച് ടാൽക്കം പൗഡറും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു വേറെ നല്ലൊരു പെർഫ്യൂം പോലത്തെ ഒരു സ്മെല്ലും കൂടെ ആയിത്തീരും. അപ്പോൾ എന്നിട്ട് ഞാൻ ഇതേപോലെ ഒന്ന് ജസ്റ്റ് ഫോൾഡ് ചെയ്തിട്ട് നമ്മുടെ ഷൂവിൻ്റെ ഉള്ളിൽ രാത്രി സമയത്ത് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ രാവിലെ ആകുമ്പോഴേക്കും ആ ഒരു ബാഡ് സ്മെല്ലൊന്നും ഇല്ലാതെ നല്ല ഫ്രഷായിട്ട് ഇരുന്നോളും. അപ്പോൾ ഈ ഒരു ടിപ്പ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അടുത്ത ടിപ്പിന് വേണ്ടിയിട്ട് ഞാൻ ചൂലാണ് എടുത്തിട്ടുള്ളത്. ചൂലിൽ ഞാൻ ഇതേപോലെ ലേശം ടാൽക്കം പൗഡർ ഒന്ന് തൂക്കി കൊടുക്കുകയാണ് കേട്ടോ. ഈ ഒരു ടാൽക്കം പൗഡർ ഇങ്ങനെ തൂകുമ്പോൾ ആ ചൂലിൻ്റെ എല്ലാ സൈഡിലും അതിങ്ങനെ ആയിട്ടുണ്ടാവും. ഇനി നമുക്ക് ഈ ചൂല് വെച്ചിട്ട് നമ്മുടെ വോളിൻ്റെ ഒക്കെ കുറച്ച് ടോപ്പ് ഭാഗത്തൊക്കെ ഉണ്ടല്ലോ, ആ ഭാഗത്തൊക്കെ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് തട്ടി കൊടുത്തു കഴിഞ്ഞാൽ അതിലെ ചെറിയ ചെറിയ ഉറുമ്പ് ശല്യം, അതുപോലെ എട്ടുകാലി, ഇങ്ങനത്തെ ശല്യങ്ങളൊന്നും ഇല്ലാതിരിക്കും കേട്ടോ ഈ ഒരു സ്മെല്ല് വരുന്ന സമയത്ത്. അപ്പോൾ ഇങ്ങനെ നമുക്ക് എത്തുന്ന ഭാഗത്തൊക്കെ ഇതുപോലെ ഒന്ന് ഈ ഒരു പൗഡർ വെച്ചൊന്ന് ജസ്റ്റ് ഇങ്ങനെ ടാപ്പ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഉറുമ്പുകളൊക്കെ ഇങ്ങനെ നിരനിരയായിട്ട് വരുന്ന അതൊക്കെ കാണുകയാണെങ്കിൽ നമുക്ക് ഇതേപോലെ ചെയ്ത് കൊടുക്കാം. പിന്നെ ആ ഭാഗത്തേ ഉറുമ്പ് ശല്യം ഉണ്ടാവില്ല. അപ്പോൾ ഈ ഒരു ടിപ്പ് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കൂട്ടോ. വളരെ സിമ്പിളാണ്. നമ്മൾ ജസ്റ്റ് ഒന്ന് ടാൽക്കം പൗഡർ ചൂലിലാക്കിയിട്ട് ചുവരിൻ്റെ ഭാഗത്തൊക്കെ ഒന്ന് തട്ടി കൊടുത്താൽ മാത്രം മതി. പിന്നെ പൗഡർ ആയതുകൊണ്ട് വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ എട്ടുകാലിയുടെ വലകൾ കാണുകയാണെങ്കിലും ഇതേപോലെ ചെയ്താൽ മതി. ഞാനിവിടെ ഒന്ന് രണ്ട് വലകൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ ഭാഗത്ത് ഇതുപോലെ ഒന്ന് പൗഡർ വെച്ച് ടച്ച് ചെയ്ത് കൊടുത്തതാണ്. ആ സ്മെല്ല് വരുമ്പോൾ കുറച്ച് ദിവസത്തേക്ക് പിന്നെ അങ്ങനത്തെ ശല്യമൊന്നും ഉണ്ടാവില്ല. പിന്നെ അത് പോകുമ്പോൾ ഇടയ്ക്കൊന്ന് ഇതേപോലെ തന്നെ ചെയ്ത് കൊടുത്താൽ മതിയേ. അടുത്തൊരു ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമുക്ക് ചില ദിവസമൊക്കെ വയ്യാതിരിക്കുമ്പോൾ വീട് തുടയ്ക്കാനൊക്കെ ചിലപ്പോൾ മടി തോന്നും, വെള്ളമൊക്കെ മുക്കി തുടയ്ക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ള സമയത്ത്. എന്നാൽ വീട്ടിൽ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒരു ടെൻഷനും ആയിരിക്കും. ഫ്ലോറിലൊക്കെ അണുക്കളൊക്കെ ഉണ്ടാവും, അവർ വല്ല ഭക്ഷണമൊക്കെ താഴെ വീഴുമ്പോൾ അതെടുത്ത് കഴിക്കും. അങ്ങനെയുള്ള സമയത്തൊക്കെ നമുക്ക് തുടയ്ക്കുന്നതിന് പകരമായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു കുഞ്ഞു ടിപ്പാണ്. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് എടുക്കുന്നത് ബേക്കിംഗ് സോഡയാണ്. അപ്പോൾ ബേക്കിംഗ് സോഡ നല്ലൊരു അണുനാശിനി കൂടെയാണ്. അപ്പോൾ ഞാനൊരു ഒഴിഞ്ഞിട്ടുള്ള പൗഡർ ടിൻ എടുത്തിട്ടുണ്ട്. പൗഡർ ടിന്ന് നമ്മൾ ജസ്റ്റ് ഇതേപോലെ ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് അതിൽ നമുക്ക് നമ്മുടെ ബേക്കിംഗ് സോഡ ഫില്ല് ചെയ്ത് വയ്ക്കാം. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് എളുപ്പമാണ്. അതിൽ കുഞ്ഞു കുഞ്ഞു ഹോൾസ് ഉണ്ടല്ലോ, എടുക്കാനൊക്കെ ഈസിയാണ്. നമ്മളിതുപോലെ നമ്മൾ അടിച്ച് വാരുന്ന ചൂലിലേക്ക് ലേശം ബേക്കിംഗ് സോഡ ഒന്ന് ഇങ്ങനെ ആക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ അടിച്ച് വാരുകയാണെങ്കിൽ ഈ ചെറിയ തരികൾ ബേക്കിംഗ് സോഡയുടെ ആ ഒരു ഫ്ലോറിലൊക്കെ ആവുന്ന സമയത്ത് അണുക്കളൊക്കെ നശിച്ചു പോകാനായിട്ട് അത് ഹെൽപ്പ് ചെയ്യും. നല്ലൊരു ക്ലീനറാണ് ബേക്കിംഗ് സോഡ. അത് നമ്മൾ ചൂലിലാക്കുമ്പോൾ ചെറുതായിട്ട് മാത്രമല്ലേ അതിലിങ്ങനെ ഫ്ലോറിലൊക്കെ ആവുള്ളൂ. നല്ലപോലെ ഒന്ന് അടിച്ച് വാരി എടുത്തു കഴിഞ്ഞാൽ അത് നമുക്ക് ഒരു തുടയ്ക്കുന്ന എഫക്റ്റ് തന്നെ നമുക്ക് കിട്ടും. കിച്ചണിലൊക്കെ ഇടയ്ക്ക് ഇതേപോലെ ചെയ്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ എന്തെങ്കിലും സ്മെല്ലുകളുണ്ടെങ്കിൽ അതും പോവാൻ ഇത് നല്ലതാട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ഉപകാരപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞ ടിപ്സൊക്കെ യൂസ്ഫുൾ ആണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും മറക്കരുത്. പിന്നെ ചാനൽ പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കൊക്കെ ഉള്ളൂ. വീഡിയോ ഞാനിപ്പോൾ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി ഇതുപോലെ മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി. Thank you.